ഓക്കെ ആണോ? ആ.
ഇപ്പോൾ നമ്മൾ ചവറ പന്മന ആശ്രമത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ചരിത്ര പ്രസിദ്ധമായ പന്മന ആശ്രമം, ചരിത്ര പുരുഷനായ ചട്ടമ്പി സ്വാമികളുടെ ആസ്ഥാനം, അദ്ദേഹത്തിന് അടക്കിയിരിക്കുന്ന സ്ഥലം, അങ്ങനെ ഒരുപാട് ചരിത്രമുള്ള ഒരു സ്ഥലമാണ്. അദ്ദേഹം ഇന്നത്തെ കേരളം, ഈ കേരളം ഇങ്ങനെയാക്കാൻ വേണ്ടി പടപൊരുതിയ പ്രമുഖ പോരാളികളിലൊരാളാണ് ചട്ടമ്പി സ്വാമി.
മന്നവന്നിട ക്രീഡ ചെയ്തുടൻ കരേറിനാൻ ഭൂപതികരം കൊണ്ടു തടുത്ത ജലം വന്നു പാപിയാം ദശാനനൻ തന്നെയും മുക്കിയിടിനാൻ.
ഒരു നൂറ്റാണ്ട് മുമ്പ്, കഴിഞ്ഞ നൂറ്റാണ്ടിൽ കേരളം എങ്ങനെയിരുന്നെന്നും ഇപ്പോൾ ഇവരുടെ അഹോരാത്രമായ ത്യാഗോജ്ജലമായ ആ പരിവർത്തനം കൊണ്ടും അവരുടെ പ്രയത്നം കൊണ്ടുമാണ് നമ്മളെല്ലാവരും ഇന്ന് ഈ മതേതരത്വം ആസ്വദിക്കുന്നതും അനുഭവിക്കുന്നതും ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്നതുമൊക്കെ ഇത്തരത്തിലുള്ള മഹാപുരുഷന്മാരുടെ കോൺട്രിബ്യൂഷനാണ്.
കോപേന ദശാനനൻ വാർത്തകളറിഞ്ഞപ്പോൾ ഭൂപതിയോട് ചെന്ന് യുദ്ധവും തുടങ്ങിനാൻ. നീലക്കാവേണി മാർത്താണ്ഡവേ നരവതി ലീലയാ രാവണനെ ബന്ധിച്ചു വാസങ്ങളാൽ കൊണ്ടുപോയി കാരാഗ്രഹേ വച്ചിതു പലകാലം.
അപ്പോൾ അവിടെ നിന്ന് ഇന്ന് ഇലക്ഷൻ പ്രചരണം ആരംഭിക്കുന്നത് ഒരു പുണ്യമായി ഞാൻ കണക്കാക്കുന്നു.
കണ്ടകൻ തന്നെ കൊണ്ടു ഗമിച്ചു പുരസ്യരും. പിന്നെ അങ്ങൊരു ദിനം ഭൂപതി നായാട്ടിനായി ചെന്നിതോ ജമുനാവനം തന്നിൽ.
നന്ദി. ഇങ്ങോട്ട് വാ.
മാമുനി ഗോമധേനു തന്നെ മേലിൽ നിന്ന് കാമിത പദാർത്ഥങ്ങളൊക്കവേ പുറപ്പെട്ടു. സ്വർഗതുല്യമായി വന്ന മറുനേരം അഗ്രേ ഭോജനങ്ങളും എത്രയും.